എന്താണ് Thyroid Gland അഥവാ ഗോയിറ്റർ? നമ്മുടെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥിയാണ് തൈറോയ്ഡ് ഗ്രന്ഥി. തൈറോയ്ഡ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് ഈ ഗ്രന്ഥിയിൽ നിന്നാണ്. കഴുത്തിൻ്റെ മുൻഭാഗത്ത് ചിത്രശലഭത്തെ പോലെയാണ് തൈറോയ്ഡ് ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത്. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ വീക്കം അഥവാ ഗോയിറ്റർ ഇന്നത്തെ കാലത്ത് വളരെ കോമണായി കാണപ്പെടുന്നു. പുരുഷന്മാരെക്കാളും സ്ത്രീകളിലാണ് ഇത് കൂടുതൽ കാണപ്പെടുന്നത്. കഴുത്തിൻ്റെ മുൻഭാഗത്തിൽ കാണപ്പെടുന്ന മുഴയാണ് പ്രധാന ലക്ഷണം. ഗോയിറ്റർ മൂന്ന് തരത്തിൽ കാണപ്പെടുന്നു. ഒന്ന്, ഡിഫ്യൂസ് ഗോയിറ്റർ. Thyroid Gland മുഴുവനായി വീങ്ങുന്ന അവസ്ഥയാണിത്. രണ്ട്, നോഡുലർ ഗോയിറ്റർ. തൈറോയിഡിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തായി മുഴ കാണപ്പെടുന്നു. മൂന്ന്, മൾട്ടി നോഡുലർ ഗോയിറ്റർ. തൈറോയിഡിൻ്റെ പല ഭാഗത്തായി പല വലിപ്പത്തിലായി മുഴകൾ കാണപ്പെടുന്ന അവസ്ഥ. ചിലർക്ക് തൈറോയ്ഡ് ഹോർമോൺ രക്തത്തിൽ അമിതമായി ഉൽപ്പാദിപ്പിക്കപ്പെട്ടേക്കാം. ശരീരഭാരം കുറയുക, വിശപ്പ് കൂടുക, അമിതമായ നെഞ്ചിടിപ്പ് അനുഭവപ്പെടുക, കൈകൾക്ക് വിറയൽ അനുഭവപ്പെടുക മുതലായവ ഇതിൻ്റെ ലക്ഷണമാവാം. ചുരുക്കം ചിലർക്ക് ഗോയിറ്റർ തൈറോയ്ഡ് ക്യാൻസറിൻ്റെ ലക്ഷണവുമായേക്കാം. മുഴയുടെ വലിപ്പം പെട്ടെന്ന് കൂടുക, ശ്വാസം എടുക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും തടസ്സം അനുഭവപ്പെടുക, ശബ്ദവ്യതിയാനമുണ്ടാവുക എന്നതും ഇതിൻ്റെ ലക്ഷണമാണ്. മുഴയുള്ള രോഗികൾക്ക് ഡോക്ടർമാർ തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റ് നിർദ്ദേശിക്കാറുണ്ട്. അതായത് T three, T four, T S H, free T four തുടങ്ങിയ ടെസ്റ്റുകളാണവ. തൈറോയ്ഡ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഊർജ്ജ സ്രോതസ്സാണ്. അതുകൊണ്ട് തന്നെ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം കുറയുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഊർജ്ജം കുറയുന്നതിൻ്റെ എല്ലാ ലക്ഷണവും കാണിക്കും. ഏറ്റവും പ്രധാനമായി ഏതെങ്കിലും ഒരു അസുഖം വന്നാൽ അത് വേഗം വിട്ടുമാറില്ല. തുടർച്ചയായി അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അലട്ടിക്കൊണ്ടേയിരിക്കും. അമിതമായ ക്ഷീണം, നെഞ്ചിടിപ്പ്, മറവി ഉണ്ടാവുക, മുടി കൊഴിച്ചൽ, സ്കിൻ ഡ്രൈ ആവുക, മലമ്പിടുത്തം, ദഹന പ്രശ്നങ്ങൾ, ഒരു കാര്യത്തിലും താല്പര്യമില്ലായ്മ, ഇതൊക്കെയും അതിൻ്റെ ലക്ഷണങ്ങളാണ്. കൂടാതെ എത്ര ഉറങ്ങിയാലും മാറാത്ത കഠിനമായ ക്ഷീണം, ജോലി ചെയ്യാൻ താല്പര്യമില്ലായ്മ, മെൻസസ് കൃത്യമായിട്ട് വരാതിരിക്കുക, മുടി കൊഴിച്ചിലിനൊപ്പം നഖം പൊട്ടിപ്പോവുക, ശരീരഭാരം കൂടുന്നതും ശരീരം തണുപ്പ് അനുഭവപ്പെടുന്നതും തൈറോയിഡിൻ്റെ ലക്ഷണമായേക്കാം. പെട്ടെന്ന് സങ്കടം വരുന്നതും കരയാൻ തോന്നുന്നതും തൈറോയിഡിൻ്റെ ലക്ഷണമാണ്. അമിതമായ ടെൻഷനും രോഗത്തിന് കാരണമാവാം. നമ്മൾ അമിതമായി വണ്ണം വെക്കുന്നത് കാരണം നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് കാരണം നമ്മുടെ കോശങ്ങൾക്ക് തൈറോക്സിൻ എന്ന ഹോർമോൺ ഉപയോഗിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവുകയും ഇതുമൂലം തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം കുറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് അമിതവണ്ണമുള്ളവരാണെങ്കിൽ വണ്ണം കുറയ്ക്കുക എന്നത് പ്രാധാന്യമാണ്. ഉപയോഗിക്കുന്ന അയോഡിൻ്റെ അളവ് നിയന്ത്രിക്കുക.
സെലീനിയം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. ചിക്കൻ, കടൽ മത്സ്യങ്ങൾ, കൂണ്, മുട്ട, റെഡ് റൈസ്, പച്ചക്കറികൾ, ബ്രസീൽ നട്ട് ഇതുപോലെയുള്ളവയിലെല്ലാം സെലീനിയം അടങ്ങിയിട്ടുണ്ട്. മില്ലറ്റ്സിൻ്റെ ഉപയോഗം കുറയ്ക്കുക, അഥവാ ചോളം പോലെയുള്ളവ കൂടുതൽ ഉപയോഗിക്കുന്നത് നന്നല്ല. ഗ്ലൂട്ടൻ കണ്ടന്റുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കുക. ഗോതമ്പ്, ഓട്സ് പോലെയുള്ളവയും കഴിക്കാതിരിക്കുക. ക്യാബേജ്, കോളിഫ്ലവർ മുതലായവ കഴിച്ചത് കൊണ്ട് തൈറോയ്ഡ് കൂടണമെന്നില്ല. ചിലരിൽ അങ്ങനെയൊരു തെറ്റിദ്ധാരണ ഉണ്ടാവാറുണ്ട്. രക്തപരിശോധനയ്ക്ക് പുറമെ എഫ് എൻ എ സിയും സ്കാൻ ചെയ്ത് വേണ്ടി വന്നാൽ മാത്രം സർജറിയും ഡോക്ടർ നിർദ്ദേശിക്കാറുണ്ട്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ട്രീറ്റ്മെൻറ്റ് ചെയ്യുക.